അല്ല, ആരാ പോയി കിടക്കണേ? ഇന്നൊക്കെ ഭാഗ്യവാനാണ്. ഒരു വീഡിയോ എടുത്തോണ്ടിരിക്കുക. വെള്ളത്തിൽ ചാടാൻ പറ്റിയ അടിപൊളി ഒരു Spot കാണണം nizwയിൽ.
Don't ask my plan. ഏതാണ്? പറ, ഏതാണ്?
കാണിച്ചുതരാം. പതിനഞ്ച് മിനിറ്റ്. പിന്നെ വേറൊരു കേസ് ഉണ്ട്.
പാട്ട് ഫോണിലുണ്ടാ?
മസ്കറ്റ് ബാഗ് എടുത്തണോ?
എന്റെ ഫോണിൽ പാട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റൂലേ?
ഇടുക്കി.
മസ്കറ്റ് ബാഗ് എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ പരിപാടിയാണ്. ചായക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്താ വായി വായിക്ക വക്ത് ഷൈ.
വക്തുഷായി.
ചായ കുടിച്ച് കുടിച്ച് പല്ലൊക്കെ ദേ പുളിങ്കുരു മാതിരിയായി.
പറ്റില്ല ഇപ്പൊ.
ഒരു ത്രീ സ്റ്റാർ കൊടുക്കാം, ത്രീ സ്റ്റാർ.
ഈ റേറ്റ് അല്ല അല്ലേ?
ആ കുറച്ച്
ആന വളരാൻ കുറെ വർഷങ്ങൾ വേണ്ടല്ലേ?
അതൊരു മൂന്നാല് വർഷമായില്ലേ ഇപ്പൊ? നാല് വർഷം ഇതായിട്ടല്ലേ?
അല്ല, അന്ന്
ആ എന്താണിത്? വളരെ മനോഹരമായിട്ടുള്ള പൊളിഞ്ഞാടിയ ഒരു സുനാപ്പി.
പണ്ടത്തെ
അയ്യവാ, ഇത് മുന്തിരിയല്ല, ആപ്രിക്കോട്ട്.
എന്തോ കൃഷി ഉണ്ട് കേട്ടോ അല്ലേ?
ആപ്രിക്കോട്ട് കാരക്കമരം.
കേട്ടോ വിൽക്കാൻ വെച്ചിരിക്കാം.
അങ്ങോട്ട് കേറി അപ്പം കാല് മുറിക്കും.
എന്തോ പറഞ്ഞിട്ടോള്
നമ്മൾ നേരെ പോയേക്കാം.
അതന്നെ, അവിടെ കണ്ട പോലെ കൈയിട്ട് പറിക്കാൻ നിൽക്കണ്ട കേട്ടോ.
എഴുതി
ഓ ഓടാൻ സ്ഥലമല്ല.
ഇവിടെ നിന്ന് ചില ഇവിടെ വേണ്ട ഓപ്പോസിറ്റ് ഒക്കെ വീഴും.
ആ
ചോദിക്കുമല്ലോ ബംഗാളിസിനോട്.
ഇവിടെ ഇത്രയൊക്കെ രസമുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു.
ഇതാ നോക്കി,
ഇത് പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെ കട്ടെടുക്കും.
മറ്റന്നാ രാത്രി
അയ്യോ, എന്തൊക്കെ കഷ്ടിച്ച് പോകാൻ പറ്റുന്ന റോഡാട്ടോ ഇടുങ്ങി.
പക്ഷെ രണ്ട് വണ്ടി വന്നെങ്ങനെയാലും പോകും.
ഒരു നമ്മള് തമിഴ്നാട്ടിലൊക്കെ പോയൊരു പോലില്ലേ, അതാ വണ്ടി ഇതാ
അത് ഇന്റർനാഷണൽ വെഹിക്കിൾ ഇവിടുത്തെ അതൊക്കെ
ആ അതിന്റെ പേരെന്താണ്?
ശരിക്കും തമിഴ്നാട്ടിട്ടോ.
കങ്കാരു. ഓ ഈവ പറ്റീവ.
നീ ക്യാമറ
ചാമ്പക്കമരമാതിരി കാരക്കരെ.
ഇവിടെ ചീവീട് കരയണ സൗണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ.
ഏ
ആരാധകരെ
വൈ എന്താണ് അവിടെ പോയ ചങ്ങയോ?
വാ, ഒരു കൊല വെട്ടാനാണല്ലോ അവിടെ. വായക്കൊലേ അവിടെ വീണെടുക്കണ്ട്.
ആയിക്കൊല
അലി അന്ന് കൊണ്ടുവന്ന ഡേറ്റ്സ് അതുപോലത്തെ ഡേറ്റ്സ്
ഭയങ്കര പച്ചപ്പില്ലേ?
ഇതിൽ കൂടെ അല്ലേ വന്നത് നമ്മ?
ഇതല്ലടാ, ഇത് വേറെ ലെഫ്റ്റ് അല്ലേ പറഞ്ഞ?
ഏയ് അല്ലേ? ഏ
ലെഫ്റ്റ് ലെഫ്റ്റ്
മേൽക്കൂരല്ലേ അവർക്ക്?
ഇതന്നെയാണോ?
ആ ഇതന്നെ ഇതന്നെ. ഇതിനെ കുറിച്ച് അന്വേ
സ്ഥലത്തി.
പോവാം.
ഇവിടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്.
ആവശ്യമില്ല മാത്രം.
ഇങ്ങനെ ഫുഡ്
ഇതാണോടാ ലെഫ്റ്റ് റൈറ്റ്?
ലെഫ്റ്റ്
ഇത്ര നേരം റേറ്റ് കാണിച്ചിരുന്നേ.
ഇനി വഴിയുടെ വഴി മുന്നോട്ട്.
ഇപ്പൊ റേറ്റാ പോണ്ടത്.
ആ കുഴപ്പമില്ല, നമുക്ക് ഇതിലേക്ക് മൂട് പോകും. വന്ന വഴി
ഒരു ലെഫ്റ്റ് ഞാൻ
ഇല്ല, പോട്ടെ പോട്ടെ, പോവാ പോ പോവാ പോ പോവാ.
നാലാൾക്കാർ നാല്.
ഓറഞ്ചൊക്കെ ഉണ്ടല്ലോ. ഫുള്ള് സ്ഥലം അറിഞ്ഞിട്ട് പോക്കൊന്നും നടക്കൂല. നമ്മള്
വീടല്ലേ? ഇത് കാട്ടപ്പേത്.
ലക്ഷ്യം ഒരു നമ്മൾ വന്നത് ഒരു ചാടിക്കുളിക്കണ ഒരു ടാങ്ക്, ഒരു വെള്ളം പ്രിസർവ് ചെയ്തിരിക്കുന്ന സ്ഥലത്താണ്. പക്ഷെ ഓടി ഓടി എത്തിയത് ഒരു വാദിയിലാണ്. വാദിയിൽ വെള്ളമുണ്ടോ ഇല്ല എന്നൊക്കെ ഒന്ന് പരിശോധിക്കാം. ഈ ഒമാനിലെ nizwa ഉൾഭാഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ ഒരുപാട് ഹിഡൻ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. പച്ചപ്പ്, ഹരിതാപം, എല്ലാവരും ഓടാണ് Salalah Salalah. It's quite different. ഓഹോ, ഇത് അടിപൊളിയാട്ടാ, പുഴ പോലെ ഉണ്ടല്ലോ. ഇവിടെ വെള്ളം കുറവാണെങ്കിലും വെള്ളമുള്ള സ്ഥലം അതങ്ങ്.
ഇവരെങ്ങോട്ട് വണ്ടി വരുമല്ലോ.
പാകിസ്ഥാനി സഹോദരന്മാർ കറക്റ്റ് ഡയറക്ഷൻ പറഞ്ഞു തന്നിട്ടുണ്ട്. യൂട്യൂബർ യൂട്യൂബർ
അവിടെ ആ വെള്ളത്തിൽ കൂടെ വണ്ടി ഉണ്ടല്ലേ?
എന്നാ വരി പോവാ, തുടരാം. പോവാണേ, പോകുന്നു ഞങ്ങൾ. ചില ചില സ്ഥലത്തിന്റെ പേര് പറയാൻ പറ്റൂല. ആ ഈ പറയാൻ പറ്റില്ല വെച്ചാൽ അറിയാത്ത അറിയാത്തോണ്ടല്ല, പറയാൻ കിട്ടൂല. ചില അക്ഷരസ്ഫുടത, അക്ഷര പ്രശ്നങ്ങൾ.
ഇത് പറഞ്ഞ പോയിന്റ് എടുത്ത് പറഞ്ഞോ,
യൂട്യൂബ് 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 പോയണ്ട, ഇജ്ജാ ഡിസ്കഷൻ എടുത്തില്ലേ?
പോയിന്റ്സ് പറഞ്ഞാ മതി. എന്റെ യൂട്യൂബിൽ ഇടാൻ വേണ്ടി. ആ, അത് ഇട്ടുണ്ട്.
ആ
അത് അഞ്ച് റിയാലൊന്ന് തരാം.
ചെറുക്കന്മാരെ ഓടം കണ്ടാ ഞാൻ ചിലപ്പോ മിക്കവാറും തല്ലുന്നാ തോന്നുന്നത്. nizwa ആരെ കണ്ടിട്ടുണ്ടോ അങ്ങനത്തെ സ്ഥലം? കാണാത്തവർക്കായി ലൊക്കേഷൻ മാത്രമേ തരുള്ളൂ. മറ്റേ സ്ഥലത്തിന്റെ പേരോ എങ്ങനെ പോണ്ടേന്നൊന്നും നമുക്കറിയില്ല. നമ്മള് വഴി തെറ്റി വന്നതാ. കുറച്ചും കൂടെ മഴ പെയ്ത് കഴിഞ്ഞാണ്ടല്ലോ അത് പുഴയേക്കാരം. വെള്ളം ഒഴുക്കുണ്ട്, ഒഴുക്കുണ്ടേ. യൂട്യൂബറും അസിസ്റ്റന്റും ഒന്നൊന്നര റെക്കോർഡിങ്ങിലാണ്. nizwa izki വഴി ഉള്ളേരിയയിൽ വന്നു കഴിഞ്ഞാലാണ് ഈ അതിമനോഹരമായ സ്ഥലം കാണാൻ പറ്റുക. ഇവിടെ ഒന്നുകൂടെ കുട്ടികളൊക്കെ അതാ മീൻ പിടിക്കണ്, മീനൊക്കെ കിട്ടുന്നുണ്ട് തോന്നുന്നു.
നല്ല തണുപ്പുണ്ടാവും കേട്ടോ വെള്ളം.
അക്ഷയ് എന്താണെന്നറിയാതെ അന്തം വിട്ട് നിൽക്കുകയാണ്.
പാറന്റെ ഇടയിലായോണ്ടേ.
മുനീസാണെങ്കിൽ ഓൻ്റെ യൂട്യൂബ് ചാനലിൽ ഇനിയിപ്പോൾ എന്തിടും എന്ന് പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാഗൊക്കെ ഉണ്ട്, വലിയ വലിയ പുള്ളിയാണ്. മറ്റേ യൂട്യൂബേഴ്സ് അങ്ങോട്ട് പോയിട്ടുണ്ട്, അങ്ങോട്ട് പോയേക്കാം. ഇത് നമ്മളെ സുഹൃത്തുക്കൾ വീഡിയോ എടുക്കാൻ പറയാണ്.
നാട്ടിൽ നിന്ന് വന്ന ഉടനെ തന്നെ ഓന് പുഴയിൽ കുളിക്കണ പോലത്തെ ഒരു ഫീലിൽ ഇതാ കുളിക്കാൻ പറ്റിയൊരു സ്പോട്ട് കിട്ടി. പുതിയ ക്യാമറമാനെ കൊണ്ട് എടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കിളകളമൊഴുകുന്ന അരുവിയുടെ തീരത്ത് നിസ്വയിലെ യൂട്യൂബേഴ്സ്. ഏ യൂട്യൂബ് ചാനലിന്റെ പേരെന്താ? തരൂ. ഇത് ക്യാമറയും വെള്ളത്തേക്ക് ചാടട്ടെ എന്ന് പറഞ്ഞ ഷൂട്ടിംഗ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മള് സ്പോട്ടിൽ ഇനി എത്തിയിട്ടില്ല, വരി നടന്നു കൊടുക്ക വരാ. എവിടെ അബാദി, അതായത് മലവെള്ളമോ അല്ലെങ്കിൽ ഉള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ മഴയൊക്കെ വെള്ളം കൂടി നിന്നിട്ട് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് മാത്രം സർക്കാർ ഒഴിവാക്കിയിട്ട ഭൂമിയാണ് ഈ കാണുന്നത്. വാദി എന്ന് പറയും. വിദേശ രാജ്യത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ല ആരപ്പി കിടക്കണേ, അറബി കരിങ്കണ്ണ നോക്കുക. ഒമാനികളെ കൂട്ടത്തിലുണ്ട് കേട്ടതേ. ആഹാ, ഇരിക്കണ ഇരിപ്പ് കണ്ട ഒരൊറ്റ കാക്ക. ഇനി ഇവിടെ കാക്ക ഇവിടെ ഇതേ സാധനമൊക്കെ വെക്കാന് കാക്കയില്ല, പൂച്ചയില്ല. ഇവിടെ വണ്ടി ഭ്രാന്തന്മാരാണ് ഇവിടെ കൂടുതൽ. അപ്പൊ അതെ വണ്ടി ഓടിക്കണ രീതിയിലാണ് നിൽക്കുന്നത്. ഇത് കരിമ്പ. ഇതിപ്പോ ശരിക്കും നടന്ന് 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 ചെക്കുന്ന മലയിലെത്തിയ പോലെ ആയിരിക്കുന്നു. പാമ്പൊന്നും ഉണ്ടാവില്ലായിരിക്കും. ഇവിടെ എവിടെയോ ഒരു പൂളുണ്ട് എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. പക്ഷെ ഇതിലെ നടവഴി ഇല്ലാത്തത് കൊണ്ട് ഡൗട്ടാണ്. It is മുഷ്കിൽ. പണ്ട് നാട്ടിൽ ചവിട്ടണി ചവിട്ടുകണിയൊക്കെ വെച്ചൊരു ഓർമ്മ വരുന്നുണ്ട് ഈ ഒരു സ്ഥലത്തൊക്കെ എത്തി. പുളിയല്ല കേട്ടത്, പുളിമരം പോലെയൊക്കെ തോന്നുമെങ്കിലും പുളിമരമല്ല. It is കടല, നിലക്കടല. ഇതിന്മേലൊക്കെ ചിലപ്പോൾ പാമ്പൊക്കെ തൂങ്ങിക്കൊണ്ടൊക്കെ ഉണ്ടാവും. കൊടും വിഷാന്നാ കേട്ടത്. കുട്ടാ കുട്ടു വിഷം. കർഷകരാണ്, കർഷകർ തന്നെ. ഇതെന്ത് കർമൂസേ, കർമൂച്ച്. ഈ ചീവീടിന്റെ ശബ്ദം ഒറിജിനലാട്ടാ. ഗൈസ്, ഞങ്ങൾ കൊടുങ്കാട്ടിലെത്തി ഗൈസ്. പാമ്പേ നീ കൊത്തരുതിപ്പോൾ,
കുഴപ്പമില്ല.
നീ ഇപ്പോൾ ആരാന്റെ തെങ്ങ് മലന്റെ ജീവന്റെ ജീവനിരിപ്പ. പണ്ട് നമ്മൾ അന്തർകാക്ക മറ്റേ ഗക്കുച്ചിലിരിക്കുമ്പോ പാടുന്ന പാട്ടായിരുന്നത്. ഇത്
അത് ഹീറ്റാകുമ്പോ കട്ടാന്നാ.
ഫോണേ.
ഫോണിപ്പോ അനിയത്തിക്കൊന്ന് വാങ്ങിക്കൊടുത്താൽ ഇപ്പൊ.
അതെ, പാകിസ്ഥാനി നമ്മളെ പറ്റിച്ചു കൊണ്ടു. സംഭവം ഇവിടെ ഒരു ഉണ്ട, ഇവിടെ ഒന്നുമില്ല, പേടിയാണ്ട് സത്യം പറഞ്ഞ. പക്ഷെ ചവിട്ടുവയ്യൊക്കെ കാണുന്നുണ്ട്. അയ്യോ, ആ അതും ഒരു പോയിന്റാണ്. അയ്യോ, വിജയത്തിലേക്കുള്ള പാത ദുർഘടവും ദുഷ്ഘടവുമാണെന്ന് പറഞ്ഞ മാതിരി ഈ സാധനം കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്.
എന്താ പറ
കഴിഞ്ഞ ആഴ്ച നമ്മളെ റൂംമേറ്റ് മുള്ളഞ്ചക്കാറിന് പറിച്ചോണ്ടുവന്ന സാധനം അത്. ഞാനിത് കണ്ടുകൊണ്ട് കഴിച്ചില്ലായി, അല്ലെങ്കിൽ ഉണ്ടല്ലോ അടിച്ചു പോവാണ്ടേ.
ഇതെന്നാ ആളടിച്ചോ?
കൊണ്ടുവന്ന ആളെ വേണേ ഞാൻ കാണിച്ചു തരാം. കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ബൈക്കുകൾ കണ്ടോ, അടിപൊളി സാധനം. പിന്നൊരു ഫോർ ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് ഏകദേശം നാട്ടിലെ വൺ ലാക്ക് കൊണ്ട് ഈ സാധനം കിട്ടും. എന്തിനോ വേണ്ടി കൊലച്ചിരിക്കുന്ന കാരക്കകൾ ചെയ്യാനാണ്, തൊടാൻ പറ്റില്ല. പക്ഷെ നമുക്കൊക്കെ കിട്ടും കേട്ടോ. കുറേ കൂടെ വർക്ക് ചെയ്യണ കുറേ ആളുകളെ വീട്ടിൽ എന്തായാലും നമ്മളെ നാട്ടിൽ തേങ്ങ ഉണ്ടാകണ പോലെ ഒരു വീട്ടിലെങ്കിലും ഒരു ഈന്തപ്പന ഉണ്ടാവും. ഇടക്കിടക്കൊക്കെ കുറച്ച് കൊണ്ടുവന്ന് തരും. This pull is specially for പൈക്കൾ.
ഇവർക്കൊരു ഇരുമ്പുകാലുണ്ടാക്കി കൊടുക്കണം പോത്തിന്.
ആ ഈ ചുവന്ന ചുവന്ന കാരക്ക. വാട്ടർ ടാങ്ക് ഒന്നും കിട്ടിയില്ല. ലാസ്റ്റ് ഞങ്ങളിതായി കുടിക്കാൻ വെച്ച വെള്ള ടാങ്കിൽ ചാരി കുളിക്കുന്നതായിരിക്കും.